Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കൂട്ടുകൂടാം ലഹരിക്കെതിരെ ക്യാമ്പയിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചും പൊതുജനത്തെ ബോധവൽക്കരിച്ചും വിദ്യാർത്ഥികൾ. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആരോഗ്യവകുപ്പ്, എക്സൈസ് എന്നിവരുടെ സഹകരണത്തോടെ ചുങ്കത്ത് വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് കൂട്ടുകൂടാം ലഹരിക്കെതിരെ എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സുംബ ഡാൻസ്, ഫ്ലാഷ് മോബ് എന്നിവയിലൂടെ പൊതുജനത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. ആരോഗ്യവകുപ്പ്, എക്സൈസ് എന്നിവയുടെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. ചുങ്കത്ത് നടന്ന പരിപാടി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമുക്കറിയാം, ഇന്ന് ഈ ലഹരി കൊണ്ടുള്ള ഉപയോഗം വളരെ കൂടി വന്നതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കളെ അറിയാൻ കഴിയുന്നില്ല, സഹോദരി സഹോദരന്മാരെ അറിയാൻ കഴിയുന്നില്ല. ഒരുപാട് പിന്നെ ചീത്ത സ്വഭാവങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് നിങ്ങൾ നടത്തുന്ന ഈ സന്ദേശ റാലി, അതുപോലെ സുംബ ഡാൻസ്, നിങ്ങളുടെ ഈ നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയും അതോടൊപ്പം നിങ്ങൾ എല്ലാ നല്ലൊരു സമൂഹത്തിലും കുടുംബത്തിലൊക്കെ നിങ്ങൾ എന്നും ഈ വിദ്യാഭ്യാസത്തോടൊപ്പം നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും പ്രത്യേകം അറിയിച്ചുകൊണ്ട്, നിങ്ങളോടൊപ്പം ഞങ്ങൾ എന്നും എപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. Excise preventive officer S Sunilkumar, medical officer doctor Jayanarayanan, health inspector M Shameel Babu എന്നിവർ ക്ലാസുകൾ നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, സ്കൂൾ PTA president C Muhammad Ashraf, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എ മുബഷിർ, സെക്രട്ടറി അബ്ദുൽ ലത്തീഫ്, അധ്യാപിക ബഷീറ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പി കെ ലപ്സിത തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pattikkad.